ഹലോ, ഇന്ന് നമ്മൾ mango വെച്ചിട്ട് ഒരു അടിപൊളിയായിട്ടുള്ള റെസിപ്പി ആയിട്ടാണ് ചെയ്യാൻ പോണത്. ഇതിന് വേണ്ടിയിട്ട് നമുക്ക് ആവശ്യത്തിന് മാമ്പഴം എടുക്കാം. അത് നന്നായി കഴുകിയിട്ട് അതിൻ്റെ തോലൊക്കെ കളയാം. തോലൊക്കെ കളഞ്ഞതിന് ശേഷം നമുക്കിത് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അരിഞ്ഞെടുക്കാം. നമ്മൾ അരിഞ്ഞെടുത്തിട്ടുള്ള മാമ്പഴ കഷ്ണങ്ങൾ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മിൽക്ക് പൗഡറാണ് ചേർത്ത് കൊടുക്കാനുള്ളത്. നമുക്ക് കുറച്ച് മിൽക്ക് പൗഡറും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. വെള്ളമൊന്നും ചേർക്കണ്ട, വെള്ളമൊന്നും ചേർക്കാണ്ട് വേണം നമുക്കിത് നന്നായിട്ട് അടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇതുപോലെ നന്നായിട്ട് അടിച്ചെടുത്ത ശേഷം നമുക്കിത് മാറ്റി വയ്ക്കാം. ഇനി നമുക്കൊരു പാത്രം എടുത്തിട്ട് അതിലേക്ക് കുറച്ച് വിപ്പിംഗ് ക്രീമാണ് എടുക്കേണ്ടത്. നമ്മളെടുത്തിട്ടുള്ള വിപ്പിംഗ് ക്രീം നമുക്ക് നന്നായിട്ട് ബീറ്റ് ചെയ്തിട്ട് എടുക്കാം. വിപ്പിംഗ് ക്രീം നന്നായിട്ട് ബീറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള മാമ്പഴത്തിൻ്റെ കൂട്ട് ഇതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. അതെല്ലാതും ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. ഇതുപോലെ രണ്ടും നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് എടുക്കണം. ഇനി നമുക്കിത് ഗ്ലാസ്സിലേക്ക് മാറ്റാം. അതിന് വേണ്ടിയിട്ട് ഗ്ലാസ് എടുത്ത് വെച്ചിട്ട് ആദ്യം തന്നെ നമുക്ക് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള മാമ്പഴത്തിൻ്റെ കൂട്ട് അതിലേക്ക് കുറേശ്ശെ ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ള മാമ്പഴം അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. വീണ്ടും നമുക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള മാമ്പഴം അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ രണ്ടും ഇടവിട്ടിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കാം. മറ്റേ ഗ്ലാസ്സിൽ നമുക്കിതുപോലെ തന്നെ ഫില്ല് ചെയ്തെടുക്കാം. ടോപ്പിലായിട്ട് ഇട്ട് കൊടുത്തിട്ടുള്ള മാമ്പഴ കഷ്ണത്തിൻ്റെ മുകളിലേക്ക് നമുക്ക് കുറച്ച് മിൽക്ക് മെയ്ഡും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ അടിപൊളി tasty ആയിട്ടുള്ള മാമ്പഴം കൊണ്ടുള്ള റെസിപ്പി തയ്യാറായിട്ടുണ്ട്. നമുക്കിത് കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുക്കുമ്പോൾ എടുത്തുപയോഗിക്കാം.